ഹായ്, എല്ലാവർക്കും സ്വാഗതം. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് കണ്ടോ, ഞാൻ നട്ടുകൊടുത്തിരുന്ന തക്കാളി തൈയാണ് കേട്ടോ. പ്രധാനമായും എല്ലാവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണല്ലോ ഈ തക്കാളി തൈയൊക്കെ ഇത്രയായി കഴിയുമ്പോൾ ഇത് ഇതുപോലെ വാടിപ്പോകുന്നൊരവസ്ഥ. നല്ല രീതിയിൽ വളർന്ന് നന്നായിട്ട് തക്കാളി ഉണ്ടായി കിട്ടിയൊരു തക്കാളി തൈയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുമേന്ന് പഴുത്ത തക്കാളിയൊക്കെ ഞാൻ പറിച്ചെടുത്തതാണ്. എന്നാലും ദേ ഇതുമ്മ തക്കാളിയൊക്കെ നിൽക്കണ കണ്ടോ. വളരെ വിഷമം തോന്നുന്ന ഒരവസ്ഥയാണ് ഈ തക്കാളി തൈകൾക്ക്. അതുപോലെ വഴുതന തൈ കണ്ടോ, വഴുതന ഒക്കെ വഴുതനങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങുന്ന സമയത്താണ് കേട്ടോ വഴുതനങ്ങ ഇതുപോലെ ഇലയിൽ നിന്നാണ് ഇവയ്ക്ക് വാട്ടം ആരംഭിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ വേര് കെടുമ്പോഴാണ് കേട്ടോ ഈ വാടൽ വന്നത്. നമ്മുടെ ചെടികൾക്ക് വാടൽ വന്നത് ഇതിൻ്റെ വേര് കെടുമ്പോഴാണ്. അത് സാധാരണ ഇതിനെ വാട്ടരോഗമെന്നൊക്കെയാണ് പറയാറ്. പക്ഷെ അത് ഇത്രയായിട്ട് പോകുമ്പോൾ വളരെയധികം മനോവിഷമം തോന്നുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇതിന് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുമ്പോൾ നമ്മൾ ഈ പച്ചക്കറി തൈയൊക്കെ മേടിച്ച അതേ കടയിൽ നമ്മളിതേപ്പറ്റി പറഞ്ഞ സമയത്ത് അവർ തന്ന ഒരു പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഈ ഇതിൻ്റെ കടക്കയിലേക്ക് കലക്കി ഒഴിക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ നട്ടു കൊടുത്തിരിക്കുന്ന മറ്റ് തക്കാളി തൈകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതിലേക്കും ഈ രോഗം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ മുൻകൂറേ അതിന് വേണ്ട ശ്രമങ്ങൾ നടത്തണം. അപ്പോൾ അതേ അതിൻ്റെ ഒരു രോഗലക്ഷണമാവാം ഈ തൈയുടെ അടിയിൽ കണ്ടോ ഇല പതുക്കെ കരിഞ്ഞു വന്നിരിക്കുന്ന പോലെ കണ്ടോ. ഇത് ചിലപ്പോൾ ഇതിൻ്റെ ഒരു രോഗലക്ഷണമാവാം. അപ്പോൾ ഞാനിത് ഇതിനായിട്ട് നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഇത് കണ്ടോ, നമ്മൾ തൈകൾ വാങ്ങിച്ച അതേ കടയിൽ നിന്ന് വാങ്ങിയ പാക്കറ്റാണ് കേട്ടോ. നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു പാക്കറ്റാണ്, ഇതൊരു പൊടിയാണ്. അപ്പോൾ ഇത് ശരിക്കും ഇതിൻ്റെ ഫുള്ള് ഫുൾ പൊടി നമ്മൾ കലക്കുകയാണെങ്കിൽ, ഈ ഒരു പാക്കറ്റ് കലക്കുകയാണെങ്കിൽ ഇരുപത് ലിറ്റർ വെള്ളത്തിലാണ് കേട്ടോ നമ്മളിത് കലക്കേണ്ടത്. കലക്കിയിട്ട് തൈയുടെ കൈ കടക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മുടെ തൈകളുടെ എണ്ണത്തിനനുസരിച്ച് നമുക്ക് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതിയാണ് എടുക്കുന്നത്. അപ്പോൾ പകുതി എടുക്കുമ്പോൾ നമുക്ക് പത്ത് ലിറ്റർ വെള്ളം മതി കേട്ടോ. പത്ത് ലിറ്റർ വെള്ളത്തിൽ ഇതിൻ്റെ പകുതി നമുക്ക് എടുത്തിട്ട് കലക്കിയെടുക്കാം. അപ്പം ദേ ഞാനൊരു ബക്കറ്റിലോട്ട് ഒരു പത്ത് ലിറ്റർ അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൽ നിന്ന് പാക്കറ്റ് പൊട്ടിച്ച് പകുതി പൊടി ഈ കപ്പിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അല്പം വെള്ളത്തിൽ കലക്കി നമ്മൾ ഈ വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ നട്ട് കൊടുത്തിരിക്കുന്ന തക്കാളി തൈയുടെ ചുവട്ടിലായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. തക്കാളി തൈക്ക് വഴുതനത്തേക്കും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെണ്ടയ്ക്കൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, എന്നാൽ പോലും ഞാൻ വെണ്ടയ്ക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ നമുക്ക് നമ്മുടെ എല്ലാ തക്കാളി തൈയുടെയും ചുവട്ടിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം.
പിന്നെ ഞാൻ ദേ നട്ട് കൊടുത്തിരിക്കുന്ന, ഞാൻ ഇതിനു മുമ്പ് ഞാൻ കാണിച്ചിരുന്ന വീഡിയോയിൽ ഒരു കട പയർ തനിയെ മുളച്ച് വന്ന് നന്നായിട്ട് തന്നെ അത് വളർന്നു വന്നേക്കുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നന്നായിട്ട് പൂകുത്തി നമുക്കൊരു ഒരു പ്രാവശ്യം കറി വയ്ക്കാനുള്ള അച്ചിങ്ങ ഞാൻ ഇതിൽ നിന്ന് പറിച്ചിട്ട് ഇപ്പോഴും നല്ല രീതിയിൽ പയറുണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. അന്നൊരാൾ കമൻറ്റ് ചെയ്തിരുന്നു ഇത് ഉറുമ്പ് കൊണ്ടുപോകത്തുള്ളൂ, പയർ കിട്ടത്തില്ല എന്നൊക്കെ. പക്ഷേ ഇതേ നോക്കിയേ, നമുക്ക് വേണ്ട പയർ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉറുമ്പ് ശല്യം ഒന്നുമില്ല. ഞാൻ പ്രത്യേകിച്ച് യാതൊരു മരുന്നും ഒന്നും ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ പ്രധാനമായിട്ടും നമ്മുടെ വെണ്ട, ഞാൻ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വന്നിരുന്ന വെണ്ടയാണ്. അതൊക്കെ ദേ നന്നായിട്ട് പൂകുത്തി ഇതിൽ വെണ്ടക്കായായി തുടങ്ങി കേട്ടോ. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇടയായിട്ട് ഇതിൻ്റെ ഇലകളുടെ അടിയിൽ പുഴുശല്യം വരുന്നുണ്ട്. ഇപ്പോൾ ദേ ഈ ഇല കാണുമ്പോൾ തന്നെ അറിയാം, പുഴു കുത്തിയേക്കണ പാടുകളും അതുപോലെ ഈ ഇലയുടെ അടിയിൽ ഇല ചുരുണ്ട് വരുന്നൊരവസ്ഥയാണ്. അതിനുശേഷം ആ ഇല മൊത്തത്തിൽ കരിഞ്ഞു പോയി പോകുന്ന ഒരവസ്ഥയുമുണ്ട്. അപ്പോൾ ഇതിനെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വലിയ ഐഡിയ ഇല്ല. ഞാൻ പലതും ചെയ്ത് നോക്കിയിട്ടും വീണ്ടും ഈ രോഗം നമ്മുടെ വെണ്ടത്തൈയെ ബാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് എന്താണൊരു പ്രതിവിധി എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.